ഹരിവരാസനം ഭഗവാന്റെ ഉറക്കുപാട്ടായത് ഇങ്ങനെയാണ്. ഹരിവരാസനം പാടിയാണ് എല്ലാ ദിവസവും ശബരിമലയിൽ നട അടയ്ക്കുന്നത്. ശ്രീകോവിലിനുള്ളിൽ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ഇരുവശത്തും നിന്നാണ് മേൽശാന്തിയും കീഴ്ശാന്തിയും പരികർമ്മികളും ഹരിവരാസനം പാടുന്നത്. പാട്ട് തുടങ്ങി നാലു വരിയാകുമ്പോഴേക്കും പരികർമ്മികൾ ശ്രീകോവിൽ വിടും. പിന്നീട് ഓരോ വരിയും ചൊല്ലുന്നതിനിടയിൽ മേൽശാന്തി നിലവിളക്കുകൾ ഒന്നൊന്നായി അണയ്ക്കുകയും ചെയ്യും. അവസാന വരി പാടുമ്പോഴേക്കും നട പൂർണ്ണമായും അടയ്ക്കും. അതിനുശേഷം ശ്രീ യേശുദാസ് പാടിയ ഹരിവരാസനം മൈക്കിലൂടെ കേൾപ്പിക്കും. പണ്ട് ഹരിവരാസനത്തിന് പകരം പുല്ലാങ്കുഴൽ വായിച്ചാണ് ഭഗവാനെ ഉറക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കമ്പക്കൊടി കുളത്ത് അയ്യരാണ് ഹരിവരാസനം എഴുതിയത്. അദ്ദേഹം മണ്ഡലകാലത്ത് സ്ഥിരമായി ശബരിമലയിൽ വരുമായിരുന്നു, അവിടെ ഉണ്ടാകുമായിരുന്നു. അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കും മുമ്പ് തിരുനടയിൽ നിന്നും അയ്യർ ഹരിവരാസനം പാടുമായിരുന്നു. ഗാനത്തിൻ്റെ വരികളും ഈണവും കേട്ട് അതിൽ ആകർഷണീയനായ അന്നത്തെ മേൽശാന്തി വടക്കത്ത് ഈശ്വരൻ നമ്പൂതിരി നിത്യപൂജ കഴിഞ്ഞ് ഏറുമാടത്തിലിരുന്ന് ഹരിവരാസനം പാടുന്നത് ശീലമാക്കി. അത് സ്ഥിരമാവുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം അത്താഴപൂജയ്ക്ക് ശേഷം നട അടയ്ക്കും മുമ്പ് ഹരിവരാസൻ ഹരിവരാസനം പാടാൻ തുടങ്ങി. ക്രമേണ ഇത് ഭഗവാന്റെ ഉറക്കുപാട്ടുമായി. ഇതാണ് ഹരിവരാസനം ഭഗവാന്റെ ഉറക്കുപാട്ടായതിൻ്റെ ചരിത്രം. എൻ്റെ വീഡിയോ കേൾക്കുന്നവർ കാണുന്നവർ ഇഷ്ട ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാര്യം വായന അതൊരു ഒരു ഒരു മായാലോകം തന്നെയാണ്. വായനയിലൂടെ മാത്രമേ നമുക്ക് ചിന്തകൾ വളരൂ. ചിന്തകൾ വളർന്നാൽ നമുക്ക് അതൊരു അറിവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് സമയമുള്ളപ്പോഴെല്ലാം ഒരു പുസ്തകം എടുത്ത് വായിക്കണം. വായന നമ്മുടെ അറിവിൻ്റെ മഹാസാഗരത്തിലേക്കുള്ള ഒരു പാലം തന്നെയാണ്. നന്ദി, നന്ദി, നന്ദി.